ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സിൻ്റെ ഇരുപത്തേഴാമത്തെ ക്ലാസ്സും ഇരുപത്താറാമത്തെ സ്റ്റിച്ചും ആണ് കേട്ടോ പഠിപ്പിക്കുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഫെദർ സ്റ്റിച്ചാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന എൻ്റെ എംബ്രോയ്ഡറിയിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു ഫെദർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. ഈ ഒരു സ്റ്റിച്ച് നമ്മൾ അറിഞ്ഞിരുന്നാൽ നമുക്ക് പല രീതിയിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ സ്കെയിൽ വെച്ചിട്ട് മൂന്ന് ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ഫെദർ സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ മൂന്ന് ലൈൻസ് തുടക്കക്കാർ വരച്ചു കൊടുക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇതുപോലെ മൂന്ന് ലൈന് ഒരേ ഡിസ്റ്റൻസ് ഇട്ടിട്ട് വരച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു സ്റ്റിച്ച് എങ്ങനെയാണ് ചെയ്തെന്ന് ചെയ്ത് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു സൂചിയിലായിട്ട് ഇതുപോലെ ത്രെഡൊക്കെ ഇട്ട് നോട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം തന്നെ ചെയ്യുന്നത് ആ ഒരു ആ സെൻറ്ററിൽ ആ ഒരു ലൈനില്ലേ, ആ ഒരു ലൈനിലാണ് ഇതുപോലെ നമ്മുടെ സൂചി ഇതുപോലെ പുറത്തേക്ക് എടുക്കുന്നത്. എന്നിട്ട് നമ്മൾ പിന്നെ ചെയ്യുന്നത് ആ ഒരു മൂന്നാമത്തെ ലൈനിൽ കുറച്ചൊന്ന് മാറിയിട്ട് എന്ത് ചെയ്യുക, നമ്മൾ ഇതുപോലെ ആ ഒരു സൂചി കുത്തിയിട്ട് പിന്നെ നമ്മൾ ആ ഒരു സെൻറ്ററിൽ ആ ഒരു ലൈനിലേക്കായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് വെച്ചിട്ട് നമ്മുടെ ആ ഒരു ത്രെഡ് ഇതുപോലെ നമ്മുടെ സൂചീൻ്റെ അടിയിലാക്കിയിട്ട് ആക്കി കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇങ്ങനെ വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ ഉണ്ടാവും. ശേഷം നമ്മൾ ആ ഒരു ആ ഒരു സെൻറ്ററിൽ ആ ഒരു നമ്മുടെ ഒരു പോയിന്റ് ഇല്ലേ, ആ ഒരു പോയിന്റിന് നേരെ തന്നെ മുകളിലെ ആ ഒരു ലൈനിലായിട്ട് ഇതുപോലെ കുത്തിക്കൊടുത്ത ശേഷം നമ്മൾ സെൻറ്ററിലായിട്ട് ഇതുപോലെ കുറച്ച് മുന്നോട്ടായിട്ട് ഇതുപോലെ നമ്മുടെ സൂചി പുറത്തേക്ക് എടുത്ത് ശേഷം വീണ്ടും ത്രെഡ് ഇതുപോലെ നമ്മുടെ സൂചീൻ്റെ അടിയിലേക്കാക്കിയിട്ട് ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് വലിച്ചു കൊടുക്കുന്ന സമയത്ത് ഇതുപോലെ ഉണ്ടാവും കേട്ടോ. അപ്പൊ ഇതുപോലെയാണ് നമ്മൾ ഈ ഒരു ഫെദർ സ്റ്റിച്ച് ചെയ്യുന്നത്. അപ്പൊ ഇതുപോലെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. കാണുമ്പം കുറച്ച് ടഫായിട്ട് തോന്നുമെങ്കിൽ ചെയ്ത് കഴിയുന്ന സമയത്ത് നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് തോന്നും കേട്ടോ. നമുക്ക് എന്ത് മോഡലിൽ വേണമെങ്കിലും ഈ ഒരു സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. നമുക്കിപ്പോൾ ഒരു റൗണ്ടിൽ നമുക്കിത് ചെയ്യണമെങ്കിൽ റൗണ്ടിൽ ഇതുപോലെ സെൻട്രലായിട്ട് ലൈൻ ഇട്ട് കൊടുക്കുക. അങ്ങനെ മൂന്ന് ലൈൻ റൗണ്ട് ഇട്ട് കൊടുക്കട്ടെ. നമ്മൾ കോമ്പസ് കൊണ്ടോ അങ്ങനെ എന്തെങ്കിലും നമ്മുടെ ഡ്രസ്സിൽ മാർക്ക് ചെയ്ത ശേഷം ഇതുപോലെ ചെയ്ത് കൊടുത്താൽ മതി. നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. പിന്നെ നമ്മുടെ ആ ഒരു എൻഡിലായിട്ട് ഫ്രഞ്ച് നോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ വേറെ തന്നെ ഒരു ഭംഗിയാണ് കേട്ടോ ഈ ഒരു സ്റ്റിച്ച് ചെയ്തിട്ട് കാണാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഞാനിവിടെ നമ്മുടെ ആ ഒരു ലാസ്റ്റ് ഫെദർ സ്റ്റിച്ചും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ ആ ഒരു നീഡിൽ ആ ഒരു സ്റ്റിച്ചിന്റെ പുറത്തായിട്ട് വേണം താഴേക്കായിട്ട് കുത്തി കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇതുപോലെ പുറത്തേക്കായിട്ട് ഇതുപോലെ താഴേക്ക് നമ്മൾ കുത്തി കൊടുത്ത ശേഷം നമുക്ക് താഴെ പോയിട്ട് നോട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ചാണ് ഈ ഒരു ഫെദർ സ്റ്റിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.